നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. ഇപ്പോൾ കുറച്ച് മുന്നേ നോമിനേഷൻസ് കഴിഞ്ഞു. ആ നോമിനേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ആരൊക്കെയാണ് ലാസ്റ്റ് നോമിനേഷനിൽ വന്നിട്ടുള്ളതെന്ന് ആദ്യം വളരെ ക്വിക്കായിട്ട് പറയാം. നേരിട്ടുള്ള നോമിനേഷൻസ് ഉണ്ട്, ഞാനതിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പറയാം. പക്ഷേ വോട്ടിങ്ങിൻ്റെ ബേസിസിൽ രണ്ട് വോട്ടുകളോടുകൂടി ആര്യൻ, ഗിസേൽ, സാബുമാൻ, ഷാനവാസ്, ആദില, അബി ഇവർ ഈ രണ്ട് വോട്ട്. പിന്നെ മൂന്ന് വോട്ടുകൾ വെച്ച് മൂന്ന് വോട്ടുകളോടുകൂടി ലക്ഷ്മി, ബിന്നി, അനീഷിനെ നാല് പേരാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ജിഷിനെയാണ്, അഞ്ച് പേരാണ്. ഏകദേശം ഈ ആഴ്ചത്തെ ലൈവും ബിഗ് ബോസൊക്കെ ഫോളോ ചെയ്തവർക്ക് എന്താണ് എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം എന്നുള്ളത് ഏകദേശം അറിയുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ഈ കംപ്ലീറ്റ് നോമിനേഷൻ ഡീറ്റെയിൽസിൽ പോവാം, എല്ലാ കാര്യങ്ങളും ആരൊക്കെ നോമിനേറ്റ് ചെയ്തു എന്നുള്ളത് പറയാം. പക്ഷേ ആ അതിലേക്ക് പോകുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, നമ്മൾ സ്ഥിരം പറയുന്ന വാചകം, പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു കാര്യം വളരെ ഇന്നലെ ഞാനെൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അധികം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടില്ല. ഞാൻ ഇന്നലെ എപ്പിസോഡ് റിവ്യൂ ചെയ്ത വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, ഈ ലക്ഷ്മിയുടെ ഒരു കേസ് പറയണം. ലക്ഷ്മി ഇന്നിപ്പോൾ നോമിനേഷൻ കഴിഞ്ഞ സമയത്ത് നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉന്നയിച്ചിട്ടുള്ളൊരു വിഷയം അവിടെ ഇന്നലെ നമ്മൾ കണ്ടതാണ്. ഇന്നലെയും മിനിയാനത്തെയും എപ്പിസോഡ് കഴിഞ്ഞ സമയത്ത് ബിഗ് ബോസ് പോലും ചർച്ചയ്ക്കെടുക്കാതെ, ആൾക്കാർ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്, ബിഗ് ബോസ് പോലും ചർച്ചയ്ക്കെടുക്കാതെ ഒതുക്കി തീർത്തിട്ടുള്ളത്, വളരെ നൈസായിട്ട് അത് ഡിസ്കസ് ചെയ്യാതെ, അത്രയും ചീപ്പായിട്ടുള്ളൊരു വിഷയം ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കണ്ട എന്നുള്ള കണ്ടീഷനിൽ തന്നെ ആ ഷോയുടെ ഷോന് അത്രയും മോശമാണ് സംഭവം. ആ ഒരു സംഗതി അവരവിടെ ഒതുക്കി തീർത്തു. എന്താണ് ആ ഒതുക്കൽ എന്ന് വെച്ചാൽ പല ആൾക്കാർക്കും പല വ്യാഖ്യാനങ്ങളുണ്ടായിരിക്കും. അങ്ങനെ തീർത്തിട്ടുള്ള ആ ഒരു വിഷയം അവിടെ അതിനുള്ളിലുള്ള ആൾക്കാർ മറന്നിട്ടില്ല. അവരിപ്പോഴും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡിബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോ പ്രോബ്ലം, അവരുടെ കോണ്ടന്റ് അതാണെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ നോമിനേഷനിൽ ഇതേ വിഷയങ്ങളെടുത്ത് സംസാരിച്ച സമയത്ത് ഇത് നോമിനേഷൻ കഴിഞ്ഞപ്പോൾ ലക്ഷ്മി നെവിനോട് പോയിട്ട് സംസാരിക്കുന്നത് കണ്ടു. ലക്ഷ്മിക്ക് ആരോട് വേണമെങ്കിൽ സംസാരിക്കാൻ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ ലക്ഷ്മി ഫസ്റ്റ് വന്ന സമയത്ത് എടുത്തിട്ടുള്ള നിലപാട്, നമ്മളെല്ലാവരും ലക്ഷ്മി ഇപ്പോൾ വോട്ടിങ്ങിലൊക്കെ ഭയങ്കര മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ ആരുടെയും ഫാനല്ല. ലക്ഷ്മി ആദ്യം എടുത്തിട്ടുള്ള നിലപാട് ആദിലയുടെയും നൂറുടെയും വിഷയത്തിലെടുത്ത നിലപാട് നിലപാട് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതിനുശേഷം ബിഗ് ബോസ് അതിൽ ഇടപെട്ടു, എല്ലാവരും ഇടപെട്ടു, എല്ലാവരും വിമർശിച്ചു, അതിനെ പല രീതിയിൽ പല ആൾക്കാരും വ്യാഖ്യാനിച്ചു. ഓക്കെ, ലക്ഷ്മി ആ ഒരൊറ്റ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അതായത് ആദില നൂറ എന്നുള്ള ഒരു വിഷയത്തിൽ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവർ എന്ന് തന്നെ പറഞ്ഞു, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എന്താ പറയുക, നോർമലൈസ് ചെയ്യാൻ പറ്റില്ല. അതായത് എൻ്റെ വീട്ടിലുള്ള ആ ലക്ഷ്മി പറഞ്ഞിട്ടുള്ള വർത്താനം എന്താ, എൻ്റെ വീട്ടിലുള്ള കുട്ടി അത് കണ്ടു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അതായത് എൻ്റെ കുട്ടിക്ക് ദോഷം വരുന്ന രീതിയിൽ ഒരു അമ്മ എന്നുള്ള കണ്ടീഷനിൽ ഞാനത് ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. പല കുടുംബങ്ങളും അങ്ങനെയുണ്ട്, പല ആൾക്കാരും അങ്ങനെയുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ വീടുകളിൽ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഞാനും തന്നെ എൻ്റെ കേസിൽ പറഞ്ഞിട്ടുള്ളൂ, ഏതൊരു വ്യക്തിക്കും അതിന് പറ്റില്ല. പക്ഷേ എന്താ വെച്ചാൽ അവരിങ്ങനെയൊക്കെ ആയിപ്പോയി, ഇനി അവരെ അവരവരുടെ പാട്ടിന് വിടുക, അത്ര മാത്രമേ ഉള്ളൂ. അവർ ആക്സെപ്റ്റ് ചെയ്യുക, വീട്ടിൽ കൊണ്ടുപോയിട്ട് ലാലേട്ടൻ പറഞ്ഞ വീട്ടിൽ കയറ്റുക, അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അവരവരുടെ പാട്ടിന് വിടുക, അവരെ ബുള്ളി ചെയ്യാതിരിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, എങ്ങനെയെങ്കിലും അവർ ജീവിച്ച് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഒരു നിലപാടെടുത്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ലക്ഷ്മി ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ലക്ഷ്മി നെവിൻ്റെ ഈ ഒരു വിഷയത്തിൽ, നെവിൻ ഗേ ആണ്, അത് that's what I understand. കാരണം നെവിൻ്റെ കൂട്ടുകാരും അതെ, നെവിൻ ആരുടെ കൂടെയാണോ നിങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം അവരുടെ ഓറിയൻറ്റേഷൻ എന്താണ്. നെവിൻ്റെ ആ ഒരു എനിക്ക് ഏകദേശം എനിക്ക് മനസ്സിലാവുന്നു കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അല്ലാന്ന് എനിക്ക് തോന്നുന്നില്ല നെവിൻ ഗേ ആണ്. അപ്പോൾ ഇത് ലക്ഷ്മി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? കാരണം എന്താ അറിയോ, ലക്ഷ്മി ഇപ്പം ഇന്നലത്തെ എപ്പിസോഡിലല്ല അത്രയധികം വളരെ മോശമായി ഫേക്കായിട്ട് മലക്കം മറിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് എനിക്ക് അവരെ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ അറിയോ, അവരിപ്പോൾ അവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് അവരുടെ ആ ഒരു ഒറ്റ പെർഫോമൻസ് കാരണം ഇവർ പുറത്തു പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. എങ്ങനെയോ കഷ്ടിച്ച് കഴിഞ്ഞുകൂടി എന്ന് രക്ഷപ്പെട്ടാണെന്നുള്ളത്, അല്ലാണ്ട് പുറത്ത് നിന്ന് സപ്പോർട്ട് കൂടിയെന്നല്ല, എങ്ങനെയോ കഷ്ടിച്ച് കഴിഞ്ഞുകൂടി രക്ഷപ്പെട്ടാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു പുറത്ത് വന്നിട്ടുള്ള ആരൊക്കെയോ ഹിൻഡ് കൊടുത്തിട്ടുള്ള ഹിൻഡുകളിൽ നിന്ന് അവർ മനസ്സിലാക്കിയെടുത്ത സംഭവമായിരിക്കണം. എങ്ങനെയൊക്കെ അവർക്ക് ഇൻഫർമേഷൻ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അവർ ചിന്തിച്ചതിൻ്റെ ബേസിസിൽ അവർ വലിയൊരു ഫേക്കുകൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ ഷാനവാസിൻ്റെ നെവിൻ്റെ ഇഷ്യൂവിൽ ഏത് സ്റ്റാൻഡ് വേണമെങ്കിലും അവർക്ക് എടുക്കാം. പക്ഷേ അവരവിടെ നെവിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ഒരു പറഞ്ഞിട്ട് രണ്ട് മൂന്ന് വാചകങ്ങളുണ്ട്. ഇങ്ങനെ മടിയിൽ കടത്തിയിട്ട് മുടി തലോടി കൊടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നു ലക്ഷ്മിക്ക്. ലക്ഷ്മിയുടെ സ്റ്റാൻഡ് എന്ത് ചെയ്യണം എന്നുള്ളത്. പക്ഷേ ആതിരയുടെ നൂറുടെ വിഷയത്തിൽ ഈ ഒരു കമ്മ്യൂണിറ്റീൻ്റെ കേസിൽ ഇങ്ങനെ സ്റ്റാൻഡ് എടുത്ത ലക്ഷ്മി ഇന്നലെ എന്തുകൊണ്ട് നെവിൻ്റെ തലയിൽ മുടി തടവി കൊടുത്തു? മാത്രമല്ല ലാലേട്ടനോട് പറഞ്ഞിട്ടുള്ളൊരു വർത്താനം നിങ്ങൾക്കറിയാം, അതായത് എൻ്റെ മോൻ്റെ പോലെ എനിക്ക് അവനെ തോന്നിയിട്ടുണ്ട്. ഈ ലക്ഷ്മി നെവിനെ വീട്ടിൽ കയറ്റു, ലക്ഷ്മിക്ക് നെവിനെ വീട്ടിൽ കയറ്റാൻ പറ്റും, ആതിര നൂറിനെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല. എനിക്കതിൻ്റെ ആ ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ മനസ്സിലാവുന്ന ലോജിക്ക് എന്താ വെച്ചാൽ അവസരത്തിന് അവസരത്തിനൊത്ത് ആൾക്കാർ ഗെയിമിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഫേക്ക് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫേക്ക് ക്യാരക്ടർ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഷാനവാസിൻ്റെ ഈ ഒരു വിഷയത്തിൽ നെവിനോട് പേഴ്സണലി ചെന്നിട്ട് ഒരുപാട് പിന്നെയും കാര്യങ്ങളൊക്കെ എടുത്ത് ഡിസ്കസ് ചെയ്യുന്ന സംഗതികൾ കണ്ടു. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം ജസ്റ്റ് ഒന്ന് പറയണം തോന്നിപ്പോയി. ഇനി നേരെ നമുക്ക് നോമിനേഷനിലേക്ക് കടക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഓപ്പൺ നോമിനേഷൻ ചെയ്ത ആൾക്കാർ ഇപ്രാവശ്യം കൺഫെഷനിലും, കഴിഞ്ഞ പ്രാവശ്യം കൺഫെഷനിൽ വന്നിട്ടുള്ള ആൾക്കാർ ഇപ്രാവശ്യം ഓപ്പൺ നോമിനേഷനാണ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ നൂറയുടെ കേസ്, നൂറിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ക്യാപ്റ്റനായിട്ടുള്ള ഒനീലിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. നൂറയുടെ വിഷയം എല്ലാവർക്കും അറിയാലോ, ആ ഒരു ടാസ്കിൻ്റെ ബേസിൽ കിട്ടിയിട്ടുള്ളത്. അനീഷിന് ഓപ്പൺ നോമിനേഷൻ പവർ കിട്ടി. അനീഷിനോട് ചോദിച്ചു, അനീഷ് നിനക്ക് ഓപ്പൺ നോമിനേഷൻ സോറി അനീഷിന് നോമിനേഷൻ പവർ കിട്ടി. അനീഷിനോട് ചോദിച്ചു നിങ്ങൾക്ക് ഓപ്പൺ നോമിനേഷൻ ചെയ്യണോ കൺഫെഷൻ റൂം വേണോ എന്ന് വെച്ചപ്പോൾ അനീഷ് പറഞ്ഞു എനിക്ക് ഓപ്പൺ നോമിനേഷൻ ചെയ്താൽ മതി. അനീഷിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാവുള്ളൂ. അതൊരു മുതലാണ്, അതിൽ യാതൊരു സംശയമില്ല. സീരിയസ് ആയിട്ട് എനിക്ക് ആ ചങ്ങാതിന് എന്ത് വന്നാലും ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, എനിക്ക് തോന്നുന്നത് എനിക്ക് ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആരാന്ന് ചോദിച്ചാൽ ഫസ്റ്റ് ഇപ്പോൾ എല്ലാവർക്കും ഒരു ഫേവറേറ്റ് ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു I think it's time, എനിക്ക് തോന്നുന്നു അനീഷായിരിക്കും. പക്ഷേ അനീഷ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറയാതിരുന്നിട്ടില്ല കേട്ടോ. പക്ഷേ അയാൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എനിക്കങ്ങനെ ഒരു എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് അപ്പോൾ അനീഷിന് ഓപ്പൺ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ഫേവറേറ്റ് അനീഷ് അയച്ചിട്ട് ഞാൻ അനീഷിൻ്റെ പി ആർ ആണ് പറഞ്ഞ് നടക്കരുത് കേട്ടോ. അനീഷ് എന്തെങ്കിലും കാണിച്ചാൽ അയാൾ പറയും ചെയ്യും കേട്ടോ, സോറി. പിന്നെ ഫസ്റ്റ് നൂറ ഓപ്പൺ നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് നൂറ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അക്ബറിനെയാണ്. റീസൺ പറഞ്ഞത് കുത്തിത്തിരിപ്പ്, മാനിപ്പുലേഷൻ, വളച്ചൊടിക്കൽ, പ്രശ്നമുണ്ടെങ്കിൽ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ എതിർ ദിശയിലുള്ള എതിർവശത്തുള്ള ആൾക്കാരെ പോയിട്ട് അവരെ പോയി പറഞ്ഞ് കുത്തിത്തിരിപ്പിച്ച് വേറുള്ള ആൾക്കാരെയും കൂടി ഇൻവോൾവ് ചെയ്തിട്ട് വിഷയങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക. ഇതാണ് നൂറ പറഞ്ഞിട്ടുള്ള വിഷയം. പിന്നെ ഭയങ്കരമായിട്ട് അക്ബറിനെ കളിയാക്കൽ, കുത്തി നോവിപ്പിക്കുക, ഒരാളെ തമാശയുടെ രൂപത്തിൽ കൗണ്ടറിങ്ങിൻ്റെ പേരിൽ ഒരാളെ മനഃപൂർവ്വം വിഷമിപ്പിച്ച് കുത്തി നോവിക്കുക. ഒരാൾ വിഷമത്തിലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പോലും അയാളെ വെറുതെ വിടുന്നില്ല. പിന്നെ ഒരാൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അത് നോക്കി സന്തോഷിക്കുന്നൊരു വ്യക്തി, ഇത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തന്നെ ഏറ്റവും മോശപ്പെട്ട വ്യക്തി എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പം നൂറ അക്ബറിനെ പോർട്രേ ചെയ്ത് അവസാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഡയറക്റ്റായിട്ട് നൂറ നോമിനേറ്റ് ചെയ്തത് ഡയറക്റ്റ് നോമിനേഷനിൽ അക്ബറിനെയാണ്. പിന്നെ നേരെ കൺഫെഷൻ റൂമിലേക്ക് പോയി വിളിക്കുന്നു ഷാനവാസിനെ. ഷാനവാസ് നോമിനേറ്റ് ചെയ്യുന്നത് ബിന്നിയും, കാരണം വെച്ചാൽ കുത്തിത്തിരിപ്പാണ്. ഇന്ന് രാവിലെ അവിടുന്ന് മലർന്ന് കിടന്ന് തുപ്പുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ഷാനവാസ് നെവിൻ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇവർ ഹൗസിൽ ഉന്നയിക്കുന്ന വിഷയം എന്താ വെച്ചാൽ ഷാനവാസ് നെവിനോട് തെറ്റ് ചെയ്തു എന്നുള്ളത് ഷാനവാസ് ഓപ്പണായിട്ട് കൺഫെസ് ചെയ്തു ലാലേട്ടൻ്റെ മുന്നിൽ അന്നത്തെ ഒരു വിഷയത്തിൽ സോറി, കറക്റ്റ് സോറി എന്നുള്ള വേർഡ് പറഞ്ഞിട്ടില്ല, ഞാനതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ ഷാനവാസ് പേഴ്സണലി നെവിനോട് പോയി സംസാരിച്ചിട്ട് ഒരു ഇഷ്യൂ പറഞ്ഞ് സോർട്ട് ഔട്ട് ആക്കിയിട്ടില്ല എന്നുള്ളതാണ് അവിടെ അവർക്കുള്ള കുഴപ്പം. അപ്പോൾ അതിന് ബിന്നിയെ തിരിച്ച് ഷാനവാസ് പറഞ്ഞത് കുത്തിരിത്തിരിപ്പാണ്, ആൾക്കാരെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി കഥ മെനയുക, കുത്തിത്തിരിപ്പുണ്ടാക്കുക, അവസരം മുതലെടുക്കുക. ഏ അപ്പോൾ ബിന്നി മനസ്സിലാക്കുന്നില്ല, ഈ മറ്റുള്ള വ്യക്തികൾക്ക് ഒരു ഭാവി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല എന്നാണ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് ഷാനവാസ് നോമിനേറ്റ് ചെയ്ത് നോമിനേറ്റ് ചെയ്തിട്ടുള്ള അഭിലാഷിനാണ്. ഇതേ റീസൺ. കാരണം വെച്ചാൽ അഭിലാഷും ഷാനവാസും തമ്മിൽ ഇഷ്യൂ ഉണ്ടായത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം വെച്ചാൽ ആട്ടിൻ തോലിട്ട ചെന്നായ എന്ന് അഭിലാഷിനെ വിളിച്ചതാണ് ഷാനവാസ്. അപ്പോൾ അതേ വിഷയത്തിൽ തന്നെയാണ് അഭിലാഷിനെയും നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗിസേലിന് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. അഭിലാഷിനെയാണ് പറഞ്ഞിട്ടുള്ളത്. സേഫ് ഗെയിമറാണ്, ഗ്രൂപ്പിസം കളിക്കുന്നു ഗിസേൽ. പിന്നെ രണ്ടാമത് ബിന്നി ഒരു ഒരു സ്ട്രൈറ്റ് ആയിട്ടൊരു വിഷയവും പറയില്ല, അവിടെയും ഇവിടെയും പോയിരുന്നിട്ട് ഗ്രൂപ്പിൽ പോയിരുന്ന് സംസാരിക്കും. കാ ഒരു ഡയറക്റ്റായിട്ടുള്ളൊരു ഒപ്പോണൻ്റ് ഇല്ല. ആരെന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അതിലൊക്കെ കയറി ഇടപെടും. അവരുടെ അവരുടെ ഇവരുടെയൊക്കെ ഭാഗം നിൽക്കും. അവരും ഇവരും അവിടെയും ഇവിടെയും പല കാര്യങ്ങൾ പോയി പറയും. ഇതാണ് ജിസേൽ ബിന്നിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജിസേൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അഭിലാഷിനെയും ബിന്നിനെയാണ്. പിന്നെ നെവിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. സ്വാഭാവികം നെവിൻ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഷാനവാസിനാണ്. ഇങ്ങനൊരു വ്യക്തി ഒരിക്കലും ഹൗസിൽ തുടർന്ന് പോകരുത്, അയാൾ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. കാരണം മാനിപ്പുലേഷൻ സ്കില്ല്, വ്യക്തിഹത്യ, മൈൻഡ് ഗെയിമാണ് ഷാനവാസിൻ്റെ. അതായത് മറ്റുള്ളവരെ തകർക്കുന്ന രീതിയിലുള്ള മൈൻഡ് ഗെയിമാണ്. അത് വേറെ ആർക്കും ഇനി ഷാനവാസിനെ കൊണ്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത് എന്നാണ് നെവിൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നെവിൻ ഡെഫിനറ്റ്ലി നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ആദിലേനെയാണ്. അതായത് തുടക്കം തൊട്ടേ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ആദിലേനെ ലേഡി ഷാനവാസ് എന്നാണ് നെവിൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനീഷ് ഓപ്പൺ നോമിനേഷനിൽ ആദിലേനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്.
ഷാനവാസിൻ്റെയും നെവിൻ്റെയും വിഷയത്തിൽ ജഡ്ജ്മെൻറ്റിലായി. ഷാനവാസ് അനീഷ് നോമിനേറ്റ് ചെയ്തത് ആദില തന്നെയാണ്. അപ്പോഴും അവിടെ ഷാനവാസ് എന്ന് പറഞ്ഞ ഫ്രണ്ട് എന്നുള്ള കണ്ടീഷനിൽ ഷാനവാസിനെ അവിടെ വിശ്വസിച്ചു അനീഷ്. നെവിനെ താറടിച്ചു, ആദ്യം തന്നെ നെവിനെ താറടിച്ച് കാണിച്ചു. പക്ഷേ അനീഷ് ഷാനവാസിൻ്റെ കൂടെ അങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിൽ കൂടി ഷാനവാസിനോടും അനീഷ് പറഞ്ഞിരുന്നു പേഴ്സണലി, അത് അവിടെ ആരും കണ്ടിട്ടുണ്ടായിരിക്കില്ല, നമ്മൾ കണ്ടാണ് ക്യാമറയിൽ. കാരണം വെച്ചാൽ നീ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ശനിയാഴ്ച വരെ ഞാൻ നിൻ്റെ കൂടെ, ശനിയാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ തീരുമാനിക്കും ഞാൻ ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളതെന്ന്. കാരണം അങ്ങനെയാണ് അനീഷ് അതിൽ പറഞ്ഞിരുന്നത്. പിന്നെ ലക്ഷ്മീനെയാണ്. അല്ല, ആദിലയുടെ കേസിൽ വേറൊന്നും കൂടി പറഞ്ഞു, ഗസ്റ്റ് വന്ന സമയത്ത് കംപ്ലീറ്റ് ഫ്ലിപ്പായി. ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അനീഷ് പറഞ്ഞ സംഗതികൾ കംപ്ലീറ്റ് നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. നേരെ ആദില ഗസ്റ്റ് വന്നതിന് ശേഷം ഫ്ലിപ്പായിട്ടുള്ളൊരു സിറ്റുവേഷൻ. പിന്നെ രണ്ടാമത് ഹോട്ടൽ ടാസ്കിൽ വളരെ മോശമായിട്ടുള്ള വർക്കേഴ്സിന് ഭക്ഷണം കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ പേഴ്സണൽ ഗ്രഡ്ജ് അനീഷിനോട് കാണിച്ചു എന്നുള്ള പേരിൽ ലക്ഷ്മീനെയാണ് അനീഷ് നോമിനേറ്റ് ചെയ്തിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആദിലേനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ആദില നോമിനേറ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ജിഷിനെയും അനീഷിനെയും. ജിഷിനെ ഫുഡ് ഉണ്ടാക്കാത്ത പ്രശ്നം, ഫുഡ് മാത്രം ഉണ്ടാക്കും, പക്ഷേ ഫുഡ് ഉണ്ടാക്കാത്ത പ്രശ്നമില്ല, ജിഷിൻ ഫുഡ് മാത്രം ഉണ്ടാക്കുന്നുണ്ട്, സേഫ് ഗെയിം കളിക്കുന്നുണ്ട്. പിന്നെയാണ് ആദില നേരെ അനീഷിനെ പറ്റി പറയാൻ തുടങ്ങിയത്. അനീഷിനെ പറ്റി പറയുന്ന സമയത്ത് ആദിലയുടെ ഫേസിൽ നിന്ന് you can make out that ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജും അത്രയധികം ദേഷ്യം. ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട് എന്തിനാണ് ഈ ആദിലയ്ക്ക് അനീഷിനോട് ഇത്രയധികം ദേഷ്യം? ഭയങ്കര ദേഷ്യം കേട്ടോ, ഭയങ്കര ദേഷ്യം. ഇത് ഗെയിമിന് വേണ്ടിയിട്ടാണ് മാത്രം തോന്നുന്നില്ല. ഇനി പുറത്തിറങ്ങിയിട്ട് എന്തൊക്കെ നാടകം കളിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ സംഗതികളും നമ്മളതിനുള്ള ലൈവ് കാണുന്നവർ വളരെ കൃത്യമായിട്ട് കണ്ടിട്ടുള്ളതാണ്. ആദിലയ്ക്ക് എന്തോ പേഴ്സണലി അത്രയും വെറുപ്പും അറപ്പും തോന്നിയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റാണ്. ഞാൻ തുടക്കം തൊട്ടേ ഇത് പറയുന്നുണ്ട്. കാരണം അതിന്ന് ആ ഒരു തീരുന്നില്ല. ആദിലയുടെ നോമിനേഷനിൽ അനീഷിനെതിരെ പറയുന്ന സംഗതികൾ അവിടെ തീരുന്നില്ല. കാരണം അത്രയധികം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇറിറ്റേറ്റിംഗ് ആണ്, ഞാൻ പിടിച്ച മുയൽ നാല് കൊമ്പാണ്, മനസ്സിൽ ഗ്രഡ്ജാണ്, എല്ലാ കാര്യങ്ങളും എവിഡൻ്റാണ്, അങ്ങനെ ഓരോരോ കാര്യങ്ങളും അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ആദില അനീഷ് നോമിനേറ്റ് ചെയ്തത്. പിന്നെ ലക്ഷ്മിക്ക് ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. ലക്ഷ്മി ജിസേലിനെയും ജിഷിനെയും നോമിനേറ്റ് ചെയ്തു. ഫുഡ് ഫേവറേറ്റ്സ് ഉണ്ട് എന്നാണ് രണ്ടുപേരുടെയും കേസിൽ ഇത്രയേ ഉള്ളൂ. ഫുഡ് ഫേവറേറ്റ്സ് ഉണ്ട്, ഭക്ഷണം കൊടുത്തിട്ട് ആൾക്കാരെ വള വളയ്ക്കുന്ന രീതിയിലാണ് ജിസേൽ നടക്കുന്നത്. ജിഷിൻ കണ്ണിൽ പൊടിയിട്ട് നടക്കുന്നു, ഇതാണ്. പിന്നെ anumol െ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. anumol നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ലക്ഷ്മിനെയും സാബുമാനെയാണ്. സാരാ സാധാരണ റീസണുകൾ തന്നെയാണ്, സേഫ് ഗെയിം പരിപാടിയും കാര്യങ്ങളൊക്കെ. പിന്നെ ആര്യൻ ആര്യൻ കുറച്ച് സമയമെടുത്തു. ആര്യൻ നോമിനേറ്റ് ചെയ്തത് അനീഷിനാണ്. ഡെഫിനറ്റ്ലി അത് തന്നെയാണ് നമ്മൾ വിശ്വ ഇതാക്കുള്ളൂ. കാരണം വെച്ചാൽ അനീഷ് പറഞ്ഞു ഞാൻ കള്ളങ്ങൾ പറയാറില്ല, ഞാൻ നുണ പറയാറില്ല എന്നുള്ളത് ഇയാളോട് പറഞ്ഞു. ലാലേട്ടനോട് ഇന്നലെ പറഞ്ഞല്ലോ ഇന്നലത്തെ എപ്പിസോഡിൽ. അത് പിടിച്ചിട്ടാണ് ആര്യൻ ഇന്ന് രാവിലെ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വളരെ ക്ലിയറായിട്ട് ആര്യൻ്റെ ടാർഗറ്റ് അനീഷാണ്. ഈ ആഴ്ച ആര്യൻ പോവും. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ, ഏറ്റവും ലീസ്റ്റ് വോട്ട് കിട്ടി നിൽക്കുന്ന ആൾ ആര്യനാണ്. ഈ ആഴ്ച ആര്യൻ പുറത്തു പോകാനാണ്. കാരണം വെച്ചാൽ ആര്യൻ നോമിനേഷനിലും വന്നിട്ടുണ്ട്. ആര്യനും എനിക്ക് തോന്നുന്നു അടുത്ത ഒരാളും കൂടി പോകാനുള്ളത് ആര്യനും എനിക്ക് തോന്നുന്നത് ആദിലായിരിക്കുമോ, അല്ല ബിന്നി ബിന്നി സോറി ആര്യനും ബിന്നി ആയിരിക്കണം ഈ ആഴ്ച ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ബിന്നിക്ക് കുറച്ച് വോട്ടുണ്ട്, എന്താ കഥ അറിയില്ല. ആര്യൻ്റെ ഏതായാലും ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്. അപ്പോൾ ആര്യൻ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് അനീഷിനെയാണ്. ഏഹ് മിത്രത്തിനെ വളരെ അന്ധമായി പിന്നെ വിശ്വസിച്ചു. സത്യസന്ധനാണെന്ന് സ്വയം പറഞ്ഞു നടക്കല്ലാണ്ട് ഒരു സത്യസന്ധനല്ല എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത് ആര്യൻ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഡോക്ടർ ബിന്നീനെയാണ്. റെനേൻ്റെ എഫക്റ്റാണ്, റെന റിലേറ്റഡ് ആയിട്ടുള്ള കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളുണ്ടാക്കി, അത് രാത്രിത്തെ വിഷയം അന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ആര്യനെതിരെ തിരിപ്പിച്ചു എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് ആര്യൻ ബിന്നീനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അക്ബർ അക്ബർ ജിഷിനെയും അനീഷിനെയും, ഞാൻ വിചാരിച്ചു ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുള്ളത്, പക്ഷേ എന്നാലും അനീഷിൻ്റെ കേസ് പറഞ്ഞ സമയത്ത് ഷാനവാസിനെ മാത്രമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിച്ചു മറ്റൊരു വിഷയത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അനീഷ് നോമിനേറ്റ് ചെയ്തത്. ജിഷിൻ്റെ കാര്യം ആ ഫുഡിൻ്റെ വിഷയത്തിൽ ഭക്ഷണം വേണ്ടാന്ന് കിടന്നതിന് ശേഷം പിന്നീട് എല്ലാവരും കൂടി പട്ടിണിക്കെടുത്താണെന്നുള്ള ഒരു കാര്യം വിളിച്ച് പറഞ്ഞതിൻ്റെ ബേസിൽ. പിന്നെ സാബുമോൻ ഓപ്പൺ നോമിനേഷനാണ്, കാര്യമായിട്ടൊന്നുമില്ല. സാബുമാൻ നോമിനേറ്റ് ചെയ്തത് ജിഷിനെയും അനീഷിനെയാണ്. അനീഷിനെ പറഞ്ഞു ഓരോ സൈഡ് എടുത്ത് സംസാരിക്കണം, ഒറ്റക്കൊമ്പനാണ് ആയിട്ട് നടന്നിട്ട് ഇപ്പോൾ ഷാനവാസിൻ്റെ ഗ്രൂപ്പ് ചേർന്നിട്ട് നിൽക്കുകയാണെന്നുള്ളതാണ് അനീഷിനെതിരെയുള്ള ആ ഒരു. എനിക്ക് പേഴ്സണലി അനീഷ് ഒറ്റയ്ക്ക് കളിക്കാൻ ഇഷ്ടം, എനിക്ക് പേഴ്സണലി അനീഷ് ഷാനവാസ് ഒറ്റയ്ക്ക് കളിക്കാൻ ഇഷ്ടം, എനിക്ക് ആദിൽ ഒറ്റയ്ക്ക് കളിക്കാൻ കളിക്കുന്ന ഇഷ്ടം. എനിക്ക് ഗ്രൂപ്പ് കളികൾ ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടേ അല്ല. ഗ്രൂപ്പ് കളിച്ചവർ കാലിൻ്റെ അടിയിലുള്ള മണ്ണൊലിച്ചു പോയിട്ട് അറിഞ്ഞിട്ടില്ല. ഗ്രൂപ്പ് കളിച്ചവർ കളിച്ചവരെല്ലാവരും ഈ പ്രേക്ഷകർ കംപ്ലീറ്റ് ഒറ്റപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ബിന്നിയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച സമയത്ത് ആര്യനും ജിസേലും രണ്ടുപേരും ഒരുമിച്ചാണ്, അതായത് അടിമ എന്നാണ് പറഞ്ഞത്. അത് ആരാ പറഞ്ഞത്? വേറെ ആരോട് പറഞ്ഞതുണ്ട്. അടിമ അടിമ എന്ന് പറഞ്ഞത് ആരാ? അതായത് ഇത് പറഞ്ഞ പിന്നെ ആര്യനും ജിസേലിനും എന്നെ തോന്നുന്നു കേട്ടോ. ജിസേലിൻ്റെ അടിമയാണ് ആര്യൻ. അതായത് ഒരു ചെങ്ങായി ഇങ്ങനെ ഒരു, ഞാൻ സത്യം പറഞ്ഞാൽ ലൈവിൽ കാണുന്നുണ്ട് ജിസേലിന് ബാത്റൂം കഴുകി കൊടുക്കുക അടിവസ്, ഞാൻ അത് പറയുന്നില്ല, പക്ഷേ ഓൾമോസ്റ്റ് ഇക്വലൻ ടു that. ഇനിയിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഫേവറേറ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഒരു വ്യക്തിത്വമില്ലടോ, ഏത് ആണാണെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വിടുവേല, എന്തായാലും പറയുക, ഒരു വേല ചെയ്ത് പൊതു ഒരു ഒരു വർക്കറായിട്ട് അസിസ്റ്റൻ്റായിട്ട് ഒരു അടിമയായിട്ട്, അടിമ is the correct word. Aryan സത്യം പറഞ്ഞാൽ ജിസേലിൻ്റെ അടിമയാണ്. ഇങ്ങനെ ഒരു അടിമക്കണ്ണനായി നടക്കണോ? സത്യത്തിലൊരു അടിമക്കണ്ണനാണ് അവൻ. അതാണല്ലേ. അപ്പോൾ ആര്യനും ജിസേലും രണ്ടുപേരും അതേ സംഭവം. പിന്നെ ആര്യൻ്റെ കേസിൽ വെച്ചാൽ ഡബിൾ മീനിങ് ഡയലോഗ്സ് പറയാന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. പിന്നെ ഒനിയിൽ വന്നു, ഒനിയിൽ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഗോൾഡ് പ്ലേറ്റ്, എൻ്റെ വീട്ടിലൊരു ഗോൾഡ് പ്ലേറ്റഡ് ആഷ്ട്രേ ഉണ്ട്, സ്വർണം പൂശിയ സിഗരറ്റിന് ആഷ് തട്ടുന്നൊരു ആഷ്ട്രേ ഉണ്ട്. അത് എത്ര ആൻറ്റീക്കായിട്ട് എത്ര പ്രഷ്യസ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ആഷ്ട്രേ മാത്രമാണ്. അതാണ് ഷാനവാസിൻ്റെ കേസിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം ഷാനവാസ് ഡയറക്റ്റായിട്ട് സോറി പറയാം, അത് ലാലേട്ടൻ്റെ അവിടെ പോകുമ്പോൾ മാത്രം പറഞ്ഞു, നെവിനായിട്ട് ആ ഇഷ്യൂ പറഞ്ഞ് സോർട്ട് ഔട്ട് ആക്കിയിട്ടില്ല. ഈ വിഷയം ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ജിഷിൻ ഭക്ഷണം വലിച്ചെറിഞ്ഞതിനെക്കുറിച്ച് പിന്നെ അഭിലാഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. അഭിലാഷ് അഭിലാഷാണ് അടിമ എന്ന് പറഞ്ഞ ആര്യൻ കേട്ടോ, സോ സോറി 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 ബിന്നിയല്ല പറഞ്ഞത്, അഭിലാഷാണ് പറഞ്ഞത് ആര്യനെ അടിമയാണ് ജിസേലിൻ്റെ. സത്യം പറഞ്ഞാൽ അവൻ അടിമ തന്നെയാണ്, അടിമക്കണ്ണൻ. പിന്നെ ലക്ഷ്മി ആക്റ്റീവ് അല്ല എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് അഭിലാഷ് അടുത്ത് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ജിഷിൻ വന്നു, സാബു മാനിയും അനുമോളയും രണ്ടുപേരും ആക്റ്റീവ് അല്ല എന്നുള്ളൊരു കണ്ടീഷനിലാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു കംപ്ലീറ്റ് നോമിനേഷൻ്റെ ഡീറ്റെയിൽസ്. ഇനി ഈ ആഴ്ചത്തെ വോട്ടുകൾ എങ്ങനെ പ്ലേ ചെയ്ത് ചെയ്യുന്നുള്ളത് നോക്കാം. വളരെ സീരിയസ് ആയിട്ട് പി ആറുകൾ പ്ലേ ചെയ്യാം, വോട്ടുകൾ പ്ലേ ചെയ്യാം. അപ്പോൾ ആൾക്കാരൊക്കെ ലൈവ് കാണുന്നവർക്ക് ഇതൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും.
എപ്പിസോഡ് മാത്രം കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരാം. യെസ്, അപ്പോൾ ഇതാണ് നോമിനേഷൻ്റെ ഡീറ്റെയിൽസ്. ബാക്കി ലൈവ് അപ്ഡേറ്റ്സുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.